ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ അവഗണന നേരിടേണ്ടി വരും. പലരും നമുക്ക് വെല്ലുവിളിയായി നിന്നേക്കാം. എന്നാൽ അതിന്റെ പേരിൽ നാം നിരാശരാകേണ്ടതില്ല. ചാണക്യൻ നമ്മോട് പഠിപ്പിക്കുന്നതും അതാണ്. അവഗണനയും പരിഹാസത്തെയും വിജയം നേടാനുള്ള ഒരു പാഠമാക്കി മാറ്റുക. നമുക്ക് പുറത്തുനിന്നുള്ള പ്രതികരണം നമ്മുടെ സ്വഭാവത്തെയും കഴിവുകളെയും നിർണ്ണയിക്കുന്നില്ല. ഒരു വ്യക്തി മറ്റൊരാളെ താഴ്ന്നവനായി കാണുമ്പോൾ അത് അവന്റെ മനസ്സിന്റെ പരിമിതിയെയാണ് തെളിയിക്കുന്നത്. നമ്മുടെ ശക്തി തിരിച്ചറിയുക, ലക്ഷ്യത്തിനായി മുൻപോട്ട് പോവുക. മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ മാത്രം ആശ്രയിക്കരുത്. ചാണക്യൻ പറയുന്നു, മിത്രം നന്നാകാം, ശത്രു നന്നാകാം, എന്നാൽ അവഗണന ഒരിക്കലും നശിപ്പിക്കരുത്. ഓരോ തകർച്ചയും അവഗണനയും നമ്മെ കൂടുതൽ ദൃഢനാക്കുന്നൊരു അധ്യായമായി മാറ്റാം. നമ്മുടെ പരിശ്രമം, ധൈര്യം, ധീരത നമ്മെ ഉയർത്തും. അവഗണനയെ പ്രേരണയായി സ്വീകരിക്കുക. അനുകൂലമായ ആശയങ്ങളും അഭിനന്ദനവും കാണുമ്പോൾ സന്തോഷിക്കൂ. പക്ഷേ വിമർശനവും അവഗണനയും വരുമ്പോൾ അതിനെ മാറ്റത്തിന്റെ ഏട്ടനായി കാണുക. നിങ്ങളുടെ